യേശുവേ, ഛേ, എപ്പോഴും ചെറുക്കൻ്റെ വില നാവിൽ വരുള്ളൂ. ഹലോ പാറുവേ.
ജോ, എന്താ ഒന്നും പറയാതെ കയറി വന്നേ?
ആ നിന്നാരെ വിളിച്ച്? പാറുവേ, ഹലോ.
എന്താ അച്ഛാ?
വെറുതെ ഒന്ന് കാണാൻ.
ഓ, അതിനായിരുന്നോ?
എന്നെന്താന്ന് വിചാരിച്ച്?
ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നേന്ന്.
ഓ, അങ്ങനെ എപ്പോഴെപ്പോഴും വാങ്ങിക്കാൻ അച്ഛൻ്റെ പൈസയൊന്നുമില്ല.
പാറു ചമ്മി.
ആര് പറഞ്ഞു ഒന്നും വാങ്ങിച്ചിട്ട് വരാറില്ലാന്ന്? ഇടയ്ക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് വരാറില്ലേ? അതിന് എന്തോരം പൈസ വേണം.
അയ്യോ, നമുക്ക് മുട്ടായൊക്കെ വാങ്ങിച്ചെടുക്കാനുള്ള പൈസയുള്ളേ. നിന്നെ പോലെ വലിയ ഓഫീസർ പദവി നമുക്കില്ല. കല്ലുമളിഞ്ഞ് വാ, അക്കൊരു കാര്യം തരാം. ഇതാ ഡോക്ടേഴ്സ് സെറ്റ്. മക്കൾ ഇത് കളിച്ച് കളിച്ച് പഠിച്ച് പഠിച്ച് വലിയ ഡോക്ടറാവണം. ഏ, അപ്പം അപ്പൂപ്പനെ നോക്കുവോ, ചികിത്സിക്കോ? ആ, നല്ല മക്കൾ. അയ്യോ, നിനക്കേ നിനക്കിതാ ബുക്ക്. ഇത് വായിച്ച് നല്ല ജനറൽ നോളജ് പറ്റും.
ജനറൽ നോളജ് ബുക്കോ? അതെന്തുവാ?
ജനറൽ നോളജ് എന്താണെന്ന് പോലും ആ കൊച്ചിനറിയില്ല. എന്തിനാണ് ആ ബുക്ക് വാങ്ങിച്ചു കൊടുത്തത്?
ഈ ബുക്ക് വായിക്കുന്നതിലൂടെ അവൾക്ക് നല്ല ജനറൽ നോളജ് വരും, ലോകവിവരമൊക്കെ വരും. എൻ്റെ മോള് നല്ല അറിവുള്ള കുട്ടിയായിട്ട് മാറും.
ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വല്ല നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുത്താൽ പോരെ അളിയാ.
ചേട്ടാ, എൻ്റെ കൊച്ച് ഇതൊന്നും വായിക്കാറായില്ലേ?
വായിക്കാറായില്ലേ എന്ന് ചോദിച്ചാൽ വായിക്കാറായില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒന്നിലും രണ്ടിലൊക്കെ എന്തോരം ജനറൽ നോളജാ അല്ലേ?
ശരിയാണ്, കാലം മാറി. പഴയ തറ പറ പനയൊക്കെ പാക്ക് വേണം.
നിങ്ങളെ കല്ല് നോക്കട്ടാ, കളിപ്പാട്ടം നോക്കട്ട്. മക്കള് കളിപ്പാട്ടം വെച്ച് കളിച്ചോ. പാറുവേ, ജനറൽ നോളജ് നന്നായിട്ട് പഠിക്കണം കേട്ടാ. ഉം അച്ചോയ്, പാറുവിന് അറിവിന്റെ പുസ്തകം ഇനിയും മേടിച്ചു കൊടുക്കണം കേട്ടാ.
ആ, ഞാൻ മേടിച്ചു കൊടുക്കും. മക്കളെ വായിക്കണേ.
എന്താണ് വല്ലയിടത്ത് വിഴുങ്ങിയ?
അല്ലമ്മ, ഞാനൊരു ജനറൽ നോളജിന്റെ ബുക്ക് വായിച്ച് അങ്ങനെ വയറ് നിറഞ്ഞതാ.
ഡേയ്, എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ?
എന്റെ പഠിത്തു മാമ ഈ സാഹിത്യത്തിൽ മാത്രമല്ല, സാഹിത്യേതര ഭാഷാ സങ്കേതങ്ങൾ, അതായത് ഭാഷയുടെ അതിൻ്റെ ഉൽപ്പത്തി, ഘടന, വ്യാകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഗഹനമായ ഒരു വീക്ഷണ കോണിലൂടെ പ്രതിപാദ്യമായി നിറങ്ങുന്ന ഓ
കേശു കേശു കേശു, എടേ അന്ധകരണം പൊട്ടണടേ, നിർത്തടേ ഒന്ന്.
ഞാൻ എൻ്റെ ഭാഷയെ വാരി വെത്തറ വാരി വെതറും ഞാൻ.
യഥാ പിതാ തതോ പുത്രഹ.
യഥാ തന്ത അതോ ഗതി പുത്ര.
എടാ എടേ, ഞാൻ എൻ്റെ ചെറുക്കനെ ഭാഷാ പണ്ഡിതനായിട്ട് വളർത്തുകയാണ്.
പാറു ചെല്ല്, പോയിരുന്ന് വായിക്കപ്പോ.
മക്കൾ പോയി പടി, പോ പോ പടി.
എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയാൻ വേണ്ടി കൊച്ചമ്മയ്ക്കാണോ പഠിക്കുന്നത്?
ആ, പിന്നെ കളി കളി കളിച്ച് പടി, പഠിച്ചിട്ട് കളി, അല്ലെങ്കിൽ കളിച്ചിട്ട് പടി. ഓ,
എന്താ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നാ മതി, ഒന്നും കഴിക്കണ്ടേ?
അതിപ്പോൾ മാമനും അങ്ങനെ തന്നെ, ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കൂല. ആദ്യം വാഴപ്പഴങ്ങളാക്കി, അവിടെ നോക്കുമ്പോൾ തെങ്ങും തോപ്പുകളാക്കി, പിന്നെ മരിച്ചു കുഴി എടുത്തോണ്ടിങ്ങനെ കാണാം. അവിടെ എവിടെ കാണും മാമൻ.
അതെ, എനർജി ആണല്ലയ്യാ, എനർജി എനർജി.
ഒരു കാര്യമില്ല.
കിച്ചണിലേ കാണാം.
ഓ ചേച്ചി.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം.
ആ വേണ്ട ചേച്ചി, റെസ്റ്റ് എടുത്തോ.
ഡേയ്, നീ അവളെ നോക്കി ഇങ്ങനെ കറങ്ങി കറങ്ങി വീട്ടിൽ നിന്നാ മതിയാടാ.
പിന്നല്ലാണ്ട്
കാര്യങ്ങളെങ്ങനെ?
എന്തോന്ന് കാര്യങ്ങൾ?
അപ്പൊ ഇവിടെ തന്നെ അങ്ങ് കയറി നിൽക്കാൻ തീരുമാനിച്ചാ?
ചേച്ചി.
എന്ത് ചേച്ചി? എന്ത് പറഞ്ഞാലും ഒരു ചേച്ചി പറഞ്ഞത് സത്യമല്ലേ? ഇങ്ങനെ അങ്ങ് നിന്നാ മതിയാ? നിന്റെ കയ്യിലെ പൈസ മൊത്തവും തീരും. പിന്നെ നിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെ നടക്കും? ഒന്നും മുന്നോട്ട് ഇറങ്ങണില്ലല്ലോ.
ആ, എവിടെ മുന്നോട്ട് ഇറങ്ങാം? കുറച്ച് കഴിയുമ്പോൾ അവൻ കയറി അങ്ങ് ഗൾഫിൽ പോകും.
ആ പോവും, അങ്ങനെ തന്നെ.
ആ ആ ആ ആ അങ്ങോട്ടല്ലേ പോ, അങ്ങോട്ട് പോ.
ഓ.
ആ പോടാ, ആ പോ, കൂടെ പോ, അടക്കളയിൽ പോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.